നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
കേന്ദ്ര സർക്കാരിന്റെ കർഷകദ്രോഹ നയങ്ങൾക്കെതിരെ മോദിയെ തോൽപ്പിക്കുക, ഇന്ത്യയെ രക്ഷിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി ഇടതുപക്ഷ സംയുക്ത കർഷക സമിതി തിരുവില്വാമലയിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി.
കർഷകർക്ക് ദുരിതം വിതയ്ക്കും, കർഷകർക്ക് ദുരിതം വിതയ്ക്കും. നരേന്ദ്രമോദി ഭരണം തുലയട്ടെ, നരേന്ദ്രമോദി ഭരണം തുലയട്ടെ.
ഇടതുപക്ഷ സംയുക്ത കർഷക സമിതിയുടെ നേതൃത്വത്തിൽ തിരുവില്വാമലയിൽ നടന്ന പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും കേരള കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് PA Babu ഉദ്ഘാടനം ചെയ്തു.
എന്നാവശ്യപ്പെട്ടുകൊണ്ട് രാജ്യത്തെ കൃഷിക്കാരന്റെ കാർഷിക ഉൽപ്പന്നത്തിന് മിനിമം സംഭരണ വില, താങ്ങുവില ഉറപ്പ് നൽകിക്കൊണ്ട് ഗവൺമെൻറ് ഏറ്റെടുക്കണം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് രാജ്യത്തെ കൃഷിക്കാർ ഇന്ന് വലിയ പ്രക്ഷോഭത്തിലാണ്. ഡൽഹിയിലെ രാംലീല മൈതാനത്ത് പതിനായിരക്കണക്കിന് കൃഷിക്കാർ പങ്കെടുക്കുന്ന ഒരു സമരമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് കേരളത്തിൽ സംയുക്ത കർഷക സമിതിയുടെ നേതൃത്വത്തിൽ "Defeat Modi, save India, vote for LDF" എന്ന മുദ്രാവാക്യം ഉന്നയിച്ചുകൊണ്ട് ഈ പ്രതിഷേധ പ്രകടനവും ഈ പൊതുയോഗവും സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ അണിനിരന്നിട്ടുള്ള മുഴുവൻ കർഷക സുഹൃത്തുക്കളെയും സഖാക്കളെയും കേരള കർഷക സംഘം തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്കെന്റെ അഭിവാദ്യം.
ഈ സമരത്തിൽ അഭിവാദ്യം ചെയ്തു.
കിസാൻ സഭ chelakkara മണ്ഡലം സെക്രട്ടറി KR Sathyan അധ്യക്ഷനായി. കർഷക സംഘം area committee president Nandakumar, secretary KP Umashankar, area joint secretary TN Prabhakaran, Lijin Francis, Krishnankutty എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഉദ്ഘാടനം ചെയ്യുന്നത് കേരള കർഷക സംഘത്തിന്റെ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് സഖാവ് PA ബാബുവാണ്. ബാബു ഏട്ടനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ സമരത്തിന് അധ്യക്ഷത വഹിക്കുന്നത് കിസാൻ സഭയുടെ chelakkara മണ്ഡലം സെക്രട്ടറിയായ സഖാവ് KR സത്യനാണ്. സത്യന് ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ കർഷക ജനതയുടെ നേതാവ് PG Krishnankutty ഏട്ടൻ ഇവിടെയുണ്ട്. PG Krishnankutty ഏട്ടനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കർഷക യൂണിയൻ മാണി കോൺഗ്രസിന്റെ നേതാവ്.
CCV news, Thiruvilwamala.